വയനാടിൻറെ ദുരന്ത ഭൂമിയിലുള്ളവരെ ചേർത്ത് നിർത്തി സ്വപ്നങ്ങൾക്ക് നിറം പകരണം എന്ന അഭ്യർത്ഥനയുമായി ക്രിക്കറ്റ് താരം മിന്നു മണി. ചെറുതും വലുതുമായ സഹായങ്ങൾ നൽകി അവരെ കൈപിടിച്ചുയർത്തണം. ഇതിനായി ഒറ്റക്കെട്ടായി പ്രവർത്തിക്കണമെന്നും മിന്നു മണി അഭ്യർത്ഥിച്ചു.
നമസ്കാരം. രാജ്യം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയൊരു ദുരന്തമാണ് വയനാട്ടിലുണ്ടായത്. ദുരന്തഭൂമിയിലെ സഹോദരി സഹോദരന്മാരെ ചേർത്ത് നിർത്താനും അവരുടെ സ്വപ്നങ്ങൾക്ക് നിറം പകരാനും നമ്മളെല്ലാവരും കൂടെ നിൽക്കേണ്ടത് അത്യാവശ്യമാണ്. നമ്മളാൽ കഴിയുന്ന ഓരോ ചെറുതും വലുതുമായ സഹായങ്ങൾ നൽകി അവരുടെ കൂടെ ഉണ്ടാവണമെന്ന് അപേക്ഷിക്കുന്നു. ഓരോ സഹായങ്ങളും എൻ്റെ നാടിന് വളരെ വലിയൊരു കൈത്താങ്ങാവും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എല്ലാവരും ഒറ്റക്കെട്ടായി സഹകരിക്കുക.